ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മട്ടൻ്റെ തല കൊണ്ട് സൂപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ഒരു മട്ടൻ്റെ തല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഞാനിങ്ങനെ മട്ടന്, ഇറച്ചി, മീൻ അങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ വെള്ളം ഞാൻ കളയാറില്ല കേട്ടോ. അതെടുത്തിട്ട് നമ്മുടെ ചെടികൾക്കോ അല്ലെങ്കിൽ പച്ചക്കറികൾക്കോ ഒഴിച്ചു കൊടുത്താൽ നല്ല വളമാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പൂവുണ്ടാവാനും കായുണ്ടാവാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ആ തല വാങ്ങിച്ചതിൽ നമുക്ക് ബ്രെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബ്രെയിന് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഞാനത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട കൂട്ടിയിട്ട് ഫ്രൈ പൊരിച്ചെടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് ബ്രെയിൻ അതിൻ്റെ ഉള്ളിലൊരു ഞരമ്പ് പോലൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ, ഞാനതിപ്പോൾ ഉണ്ടാക്കണില്ല, പിന്നീടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സിങ്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇടാം കേട്ടോ, അല്ലെങ്കിൽ പിന്നീട് അത് ഒരുപാട് ജോലിയായി തീരും. അപ്പോൾ മട്ടൻ കൊടുന്ന കവറൊക്കെ ഇവിടെ ഹരിതകർമ്മ സേനയ്ക്കൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മട്ടന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നോക്കാം. പട്ട, കരയാമ്പു, പിന്നെ നമ്മുടെ പെരുംജീരകം, നല്ല ജീരകം, പിന്നെ കുരുമുളക്, പിന്നെ നമുക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചി കേട്ടോ. ഇതൊക്കെ ചതച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആദ്യം മട്ടൻ കഴുകി വൃത്തിയാക്കി വെച്ചതിട്ടു. പിന്നെ ഉള്ളിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ടിട്ടു. പിന്നെ ഇഞ്ചി ചതച്ചതിട്ടു, പച്ചമുളക് ഇട്ടു. പിന്നെ നമ്മുടെ ആ പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സൂപ്പാകുമ്പോൾ അത്യാവശ്യം വെള്ളം വേണം, നോക്കിയിട്ട് അവരവരുടെ ഇതിനെ നോക്കിയെടുക്കുക. എന്നിട്ട് നമ്മളത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 6-7 വിസിൽ വരെ വേവിക്കുക കേട്ടോ. നന്നായിട്ട് എല്ലായിടക്കും വെന്ത് കിട്ടണം. അത് വെന്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. ജീരകം, പെരുംജീരകം, ഉലുവ ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് നമുക്ക് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികമില്ല, കുറച്ചാണ്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ ഈ സൂപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയുമായിട്ട് കാണാം.